വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.
മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടാമത്തെ മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുക. ഏകാന്തതയ്ക്ക് കൂട്ടുകൊടുക്കുന്ന ഒരു ദൈവത്തിൻ്റെ ചിത്രം നാം ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ വായിച്ചു കേൾക്കുന്നുണ്ട്. ഒറ്റപ്പെട്ടു പോകുക എന്ന് പറയുന്നത് അത്ര സുഖകരമായ ഒരനുഭവമല്ല. സുന്ദരമായൊരു തോട്ടം, അതിനെ പരിപോഷിച്ചുകൊണ്ടൊഴുകുന്ന നാല് നദികൾ, എല്ലാത്തരം ഫലവൃക്ഷങ്ങളും അവിടെ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇതാ എല്ലാത്തിൻ്റെ മേൽ നിങ്ങൾക്ക് അധികാരവുമുണ്ട്. എന്നാൽ ഇതെല്ലാം ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടി വരിക എന്നുള്ളത് ഒരു ജീവിത സായുജ്യമല്ലതായി മാറുമ്പോഴാണ് ദൈവം കൂട്ടു നൽകുക. അങ്ങനെ പരസ്പരം കൂട്ടുകൊടുക്കുന്ന രണ്ടുപേരുടെ കഥ പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന ഉൽപ്പത്തി പുസ്തകത്തിൽ ഈ രണ്ട് വ്യക്തികളും പരസ്പരം കൂട്ടായി മാറുന്നില്ല. മറിച്ച് തെറ്റ് ചെയ്തതിന് ശേഷം പിടിക്കപ്പെട്ട് കഴിയുമ്പോഴേക്കും പരസ്പരം കൈചൂണ്ടി ഒറ്റപ്പെടുത്തി തള്ളിക്കളയുന്ന രണ്ടുപേരായി ഈ രണ്ട് ദൈവസ്നേഹത്തിൻ്റെ സാക്ഷികൾ മാറിപ്പോകുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒറ്റപ്പെട്ടു പോയ രണ്ടുപേരുടെ ഒപ്പം തന്നെ ഒറ്റപ്പെട്ടു പോയൊരു ദൈവത്തിൻ്റെ കഥ കൂടി നമുക്കൊന്ന് എന്തുകൊണ്ട് മെനഞ്ഞെടുത്തുകൂടാ? കാരണം സായന്തനങ്ങളിലെ ഇവരൊരുമിച്ചുള്ള ആ ഒരു ഒരുമിച്ചുള്ള നടത്തത്തെ ഒരുപക്ഷെ മൂന്ന് പേരും ഈ ഒരു സംഭവത്തിന് ശേഷം വല്ലാതെ മിസ് ചെയ്തിട്ടുണ്ടാകും. ദൈവത്തിൻ്റെ സ്നേഹിതനെന്ന് പിന്നീട് ബൈബിൾ വിളിക്കുക മോശയെയാണ്. പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം 11-ാം വാക്യത്തിൽ നാം വായിച്ചു കേൾക്കും, സ്നേഹിതനോടെന്ന പോലെ മോശയോട് ദൈവം സംസാരിച്ചിരുന്നുവെന്ന്. എന്നാൽ ജീവിതത്തിൽ ഒരുപാട് ഒറ്റപ്പെടലുകൾ ഏറ്റുവാങ്ങിയ ഒരു മനുഷ്യനായിരുന്നു മോശ. നമുക്കറിയാം, ഒരു കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ നൈൽ നദിയിൽ ഇങ്ങനെ ഒറ്റയ്ക്കൊരു പേടകത്തിൽ ഒഴുകിപ്പോകുന്ന ഒരു കുഞ്ഞ്, പിന്നീട് രാജകൊട്ടാരത്തിൽ തങ്ങളുടേതല്ലാത്ത തൻ്റേതല്ലാത്ത ആളുകളുടെ ഇടയിൽ ജീവിക്കേണ്ടി വരുന്ന ഒരാൾ, സ്വന്തം അമ്മ പോലും പാലൂട്ടാൻ വേണ്ടി മാത്രം ഒരുപക്ഷെ കടന്നു വരേണ്ടി വരുന്ന ഒരു കുഞ്ഞിൻ്റെ വലിയ ഏകാന്തത. പിന്നീട് ഒരു കൊലപാതകത്തിന് ശേഷം ആ നാട്ടിൽ നിന്ന് ഒളിച്ചോടേണ്ടി വരുന്ന ഒരു മനുഷ്യൻ. അങ്ങനെ ഒളിച്ചോടി മറ്റൊരു നാട്ടിൽ ഏകാന്തതയുടെ വിരസതയുടെ ആടുമേയ്ക്കയാണ് അദ്ദേഹം ഇങ്ങനെ മലമുകളിൽ വച്ച് ആ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ വലിയ തീക്ഷ്ണതയോടുകൂടെ ആദ്യമായി അനുഭവിച്ചറിയുക. പിന്നീട് കത്തുന്ന മുൾപടർപ്പിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലേക്കും ഈ ദൈവത്തിൻ്റെ കൂട്ട് കടന്നു വരുന്നുണ്ട്. ഒപ്പം ഒരു നല്ലൊരു കൂട്ടുകാരനെ കൂടി ദൈവം കൊടുക്കുന്നുണ്ട്, അഹറോൻ. വിക്കനായ മോശ സംസാരിക്കുമ്പോഴേക്കും മറ്റുള്ളവർക്കത് മനസ്സിലാക്കുന്നതിന് വേണ്ടി വ്യാഖ്യാനിച്ച് അദ്ദേഹത്തിനോടൊപ്പം കൂട്ടുപോകുന്ന അഹറോൻ എന്ന മനുഷ്യൻ. ഇവർ രണ്ടുപേരും കൂടി ഈജിപ്തിലേക്ക് കടന്നു പോകുമ്പോഴേക്കും, ഇവർ കടന്നു ചെല്ലുമ്പോഴേക്കും ഇവരെ സത്യത്തിൽ പറഞ്ഞാൽ ഇസ്രായേൽക്കാർ ഉൾക്കൊള്ളുന്നില്ല. ഞങ്ങൾക്ക് മേലിങ്ങനെ അധികാരം നൽകാൻ നിങ്ങൾ ആരാണ്? ആരാണ് നിങ്ങളെ ഞങ്ങളുടെ മേലധികാരികളായിട്ട് നിയോഗിച്ചതെന്നൊക്കെ ചോദിക്കുന്ന ഒറ്റപ്പെടലിൻ്റെ വലിയ വർത്തമാനങ്ങൾ മോശയും അഹറോനൊക്കെ ആദ്യമൊക്കെ കേൾക്കുന്നുണ്ട്.
പിന്നീട് ഫറവോയ്ക്ക് മുൻപിൽ അവരങ്ങനെ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഈ ജനത്തിന് വേണ്ടി വാദിച്ച് ഇവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്. പിന്നീട് മരുഭൂമിയിലൂടെ നടന്ന് കാനാൻ ദേശത്തേക്ക് എത്തുന്നത് വരെ ഒരുപാട് തവണ മോശയും അഹറോനും എല്ലാം ഒറ്റപ്പെടുന്നുണ്ട്. മോശ സത്യത്തിൽ ഒറ്റയ്ക്ക് നിന്ന ഒരു നേതാവായിരുന്നു. ജനത്തിൻ്റെ പിറുപിറുപ്പ് ഒരു ഭാഗത്ത് നിന്ന് ചിലപ്പോഴെങ്കിലും അഹറോൻ പോലും തന്നെ തനിച്ചാക്കി പോകുന്നുണ്ട്. കാരണം സീനായ് മലയുടെ മുകളിൽ മോശ ഒറ്റയ്ക്കായി പോകുമ്പോഴേക്കും അഹറോന് മോശയോടൊപ്പം നിൽക്കാമായിരുന്നു. അഹറോൻ അത് ചെയ്യുന്നില്ല. ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് അയാളും മോശയെ ഒറ്റപ്പെടുത്തുന്നുണ്ട്. അവിടെയെല്ലാം മോശയ്ക്ക് കൂട്ടുവന്നത് യഹോവ എന്ന ദൈവമായിരുന്നു. 40 ദിനരാത്രങ്ങൾ മോശ സ്നേഹിതനോടെന്ന പോലെ ദൈവത്തോട് സംസാരിച്ചുവെന്ന് വചനം പറയുന്നുണ്ട്. പിന്നീട് ജനങ്ങളുടെ പിറുപിറുപ്പിനൊക്കെ ഒപ്പിച്ച് അദ്ദേഹം ഇങ്ങനെ മറുതലിക്കുമ്പോഴേക്കും ദൈവത്തിൻ്റെ നീതിയാൽ ഇദ്ദേഹം ശിക്ഷിക്കപ്പെടുന്നുണ്ട്. കാനാൻ ദേശം അകലെ നിന്ന് കാണാൻ മാത്രം വിധിക്കപ്പെട്ട ഒരുവനായി മോശ മാറുന്നുണ്ടെങ്കിലും അവസാനം ദൈവത്തിൻ്റെ മടിത്തട്ടിലേക്കാണ് മോശ ഉറങ്ങുക. കാരണം വചനം നമ്മോട് പറയുക, മോശയെ സംസ്കരിച്ചത് ദൈവമായിരുന്നെന്നാണ്. ദൈവത്തിൻ്റെ അവസാനം മോശ എന്ന മനുഷ്യൻ ദൈവത്തിൻ്റെ ശ്വാസമായി മാറുകയാണ്. അയാൾ ദൈവവുമായി ഒന്നു ചേരുകയാണ്. ദൈവമെന്ന വലിയ കൂട്ടുകാരൻ ഇതാ മോശയെ സംസ്കരിക്കുന്നു. രൂപാന്തരീകരണത്തിൻ്റെ വചനം ധ്യാനിച്ചെടുക്കുന്ന ഈ രണ്ടാമത്തെ തപസ്സുകാലത്തെ ഞായറാഴ്ച ദൈവ ഈശോയോടൊപ്പം കൂട്ടുവരുന്ന രണ്ടാമത്തെ വ്യക്തി അത് ഏലിയായാണ്. ഏലിയായെക്കുറിച്ച് നാം വചനത്തെ വായിക്കുന്നതോടൊപ്പം തന്നെ പൗലോ കൊയിലോയുടെ ഫിഫ്ത്ത് മൗണ്ടൻ എന്ന പുസ്തകം നാം ഇങ്ങനെ വായിക്കുമ്പോഴേക്കും എത്രമാത്രം ഏകാന്തതയിലൂടെയും തീരുമാനങ്ങളുടെ ഒറ്റപ്പെടലിലൂടെയുമൊക്കെ ഒറ്റയ്ക്ക് സഞ്ചരിച്ച ഒരു വ്യക്തിയായിട്ടാണ് ഏലിയ ചിത്രീകരിക്കപ്പെടുക. ഫിഫ്ത്ത് മൗണ്ടനിലൂടെ നാം ഇങ്ങനെ കടന്നു പോകുമ്പോഴേക്കും ഒരു നാടിനെ ഉദ്ധരിക്കുന്നതിന് വേണ്ടി ചില തീരുമാനങ്ങളൊക്കെ ഒറ്റയ്ക്കെടുക്കുകയും അധ്വാനിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ. ഒരുപക്ഷെ കാർമൽ മലയിൽ 400 ബാൽദേവന്മാരുടെ പുരോഹിതന്മാർക്കെതിരെ ഒരാളിങ്ങനെ യഹോവയുടെ സാക്ഷിയായി ഒറ്റയ്ക്ക് നിലകൊള്ളുകയാണ്. പിന്നീട് രാജാധികാരത്തെ ഭയന്നുകൊണ്ട് അയാൾ ഓടിപ്പോകുമ്പോഴേക്കും ദൈവമെന്ന കൂട്ടുകാരനാണ് അയാളുടെ ഒപ്പം ഉണ്ടാവുക. അപ്പം കൊടുത്തുകൊണ്ട് 40 ദിവസത്തെ ഹൊറേബിലേക്കുള്ള യാത്ര ദുഷ്കരമായിരിക്കും, ഇത് ഭക്ഷിക്കുക എന്ന് നിർബന്ധം പറയുന്ന ഒരു കൂട്ടുകാരനായി ഏലിയായിക്ക് ദൈവം കൂടെ വരുന്നുണ്ട്. പിന്നീട് ആഘോഷങ്ങളുടെയോ വലിയ ഒച്ചപ്പാടുകളുടെയോ ഭൂകമ്പങ്ങൾക്കും അഗ്നിക്കും കൊടുങ്കാറ്റിനുമൊന്നും കണ്ടുകിട്ടാതിരിക്കുമ്പോഴേക്കും ഇതാ ചില സുഹൃത്തുക്കളെ പോലെ മെല്ലെ മൃദുശബ്ദമായി ദൈവം ഇയാളുടെ അടുത്തേക്ക് വരികയാണ്. പിന്നീട് എന്തു ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു സുഹൃത്തായി ദൈവം കൂടെ വരുമ്പോഴേക്കും ഈ മനുഷ്യനും ഭൂമിയിൽ ഇതാ അടക്കം ചെയ്യപ്പെടുന്നില്ല. അയാൾ അഗ്നിരക്തങ്ങളിൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയാണ്. ദൈവത്താൽ സ്വർഗത്തിലേക്ക് വഹിക്കപ്പെട്ട ഒരു മനുഷ്യനായി ഏലിയ പ്രവാചകൻ നിലകൊള്ളുകയാണ്.
അദ്ദേഹത്തിൻ്റെയും കൂട്ട് ദൈവമായിരുന്നു. 40 ദിവസം സീനായ് മലയിൽ ദൈവവുമായി സംസാരിച്ച മോശയ്ക്ക് ശേഷം 40 ദിനരാത്രങ്ങൾ തൻ്റെ അന്വേഷണങ്ങൾക്കൊടുവിൽ ദൈവത്തെ കണ്ടെത്തിയ ഏലിയായ്ക്ക് ശേഷം 40 ദിവസത്തെ തൻ്റെ മരുഭൂമിയിൽ ഉപവാസത്തിന് ശേഷം ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് മാത്രം ഈ ലോകത്തോട് സംസാരിച്ച യേശുവിനെക്കുറിച്ച് നമുക്കിന്ന് ധ്യാനിക്കാം. എനിക്ക് തോന്നുന്നു ഈ ഭൂമിയുടെ ഏകാന്തതയ്ക്കുള്ള ഏറ്റവും വലിയ ഉത്തരത്തിൻ്റെ പേര് യേശുവെന്നാണ്. കാരണം മനുഷ്യനൊറ്റപ്പെട്ടു പോകാതിരിക്കാൻ ദൈവം നൽകിയ കൂട്ടിൻ്റെ പേരാണ് ഇമ്മാനുവൽ. അവൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് ഇങ്ങനെ ഒറ്റപ്പെട്ടു പോയവരെയെല്ലാം ചേർത്ത് നിർത്താനാണ്. അതുകൊണ്ട് മാത്രമാണ് പൊക്കം കുറഞ്ഞ ആ മനുഷ്യനെ മരത്തിൻ്റെ മുകളിലേക്ക് നോക്കി താഴേക്ക് കടന്നു വരാൻ പറയുക. അതുകൊണ്ടാണ് കല്ലെറിയാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നിട്ടും അവളെ കല്ലെറിയാതെ അയാൾ നെഞ്ചോട് ചേർത്ത് വച്ചത്. അതുകൊണ്ടാണ് മറ്റുള്ളവരൊക്കെ കൊള്ളില്ലെന്ന് പറഞ്ഞവരൊക്കെ കൂടെ ചേർക്കാനും മറ്റുള്ളവരൊക്കെ തൊടാൻ പോലും മടിച്ചവരൊക്കെ നെഞ്ചോട് ചേർക്കാനും അവന് സാധിച്ചത്. എന്നാൽ വലിയ ഒറ്റപ്പെടലിലൂടെ തന്നെയായിരുന്നിരിക്കില്ലേ യേശുനാഥനും കടന്നു പോവുക. തൻ്റെ നെഞ്ചോട് ചേർത്ത 12 ശിഷ്യന്മാർ അവനുണ്ടായിരുന്നു. അവരെങ്കിലും തന്നെ പൂർണ്ണമായി മനസ്സിലാക്കണമെന്ന് അവന് വലിയ വാശിയുണ്ടായിരുന്നു. കാരണം ഇതാ യാത്രാമധ്യേ ചോദിക്കുന്നുണ്ട്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുക? പലപ്പോഴും അവർ ശരിയുത്തരം പറയുമ്പോഴേക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഇവനെക്കുറിച്ചുള്ള വലിയ സംശയങ്ങളുണ്ട്. അങ്ങനെ തൻ്റെ യഥാർത്ഥമായ ജീവിത ലക്ഷ്യം തന്നെപ്രകാരമുള്ള മിശിഹായാണെന്ന് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തുമ്പോൾ പോലും അവർക്ക് അവനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ആ 12 പേരിൽ നിന്ന് തന്നെ ഏറ്റവും അധികം സ്നേഹിക്കുകയും തന്നെ ഏറ്റവും അധികം അറിയാൻ സാധ്യതയുമുള്ള പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും കൂട്ടി അവിടുന്ന് ഇതാ താബോർ മലയിലേക്ക് കടന്നു പോവുകയാണ്. താബോർ മലയിൽ ഇതാ രണ്ടുപേർ അവന് കൂട്ടുവരുന്നുണ്ട്. ഒരുപക്ഷെ ഏകാന്തതയിൽ ദൈവത്തെ അനുഭവിച്ച, ദൈവത്തിൻ്റെ വലിയ കൂട്ട് ലഭിച്ച മോശയും ഏലിയായും യേശുനാഥനോടും പറഞ്ഞു കൊടുക്കുക അത് തന്നെയായിരുന്നിരിക്കുമോ? ഇതാ ഏറ്റവും വലിയ കൂട്ട് പിതാവായ ദൈവം തന്നെയാണെന്ന്. മരണത്തിന് ഏതാനും ദിനങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തൻ്റെ ശിഷ്യന്മാർ പോലും തന്നെ മനസ്സിലാക്കാതെ വരുമ്പോഴേക്കും താബോർ മലയിൽ മോശയും ഏലിയായും യേശുനാഥനോടും പറയുക ഈ വലിയ ദൈവസ്നേഹത്തിൻ്റെ കഥകളായിരുന്നിരിക്കുമോ? അങ്ങനെയെങ്കിൽ അവിടുന്ന് ശിഷ്യന്മാരോടും പറയാൻ ഉദ്ദേശിക്കുക, രൂപാന്തരീകരണത്തിൻ്റെ തീവ്രമായ അനുഭവങ്ങൾക്ക് ശേഷം ഗെത്സമൻ തോട്ടത്തിൻ്റെ തീവ്രമായ വേദനയിലും കൂട്ടുവരണമെന്നുള്ള ദൈവസങ്കല്പത്തെക്കുറിച്ചാണോ? ഒരുപക്ഷെ ശിഷ്യന്മാർ തോറ്റുപോയത് നിദ്രാവിഹീനരായിരുന്നിട്ടും കണ്ണുകളിങ്ങനെ അടക്കാതെ താബോർ മലയിൽ നിലകൊണ്ട ശിഷ്യന്മാർ യേശുനാഥൻ്റെ ചോര വിയർക്കുന്ന നാളുകളിൽ ഉറങ്ങിപ്പോകുമ്പോഴേക്കും അവർ തോറ്റുപോയത് നല്ല കൂട്ടുകാരാകുന്നതിനു വേണ്ടിയാണ്. അങ്ങനെ മരണത്തിൻ്റെ കുരിശിൽ അവിടുന്ന് ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ അവിടത്തോടൊപ്പം കൂടെ വന്നത് പിതാവായ ദൈവം തന്നെയാണ്. ബൈബിളിൽ നാം വായിക്കുന്നുണ്ടല്ലോ, ഭൂമി നിറയെ 3 മണിക്കൂർ അന്ധകാരം വ്യാപിച്ചെന്ന്.
അങ്ങനെയെങ്കിൽ പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനത കാനാൻ ദേശത്ത് കടന്നു വരുമ്പോഴേക്കും വലിയ വേനലിൽ അവർക്ക് ഇരുട്ട് നൽകിക്കൊണ്ട് മേഘസ്തംഭമായി ദൈവസാന്നിധ്യമുണ്ടായിരുന്നെങ്കിൽ, ഇതാ ഈ പൊള്ളുന്ന വെയിലിൽ അവിടുന്ന് കുരിശിൽ കിടക്കുമ്പോഴേക്കും ഇരുട്ടായി കൂട്ടുവന്നത് പിതാവായ ദൈവം തന്നെയായിരുന്നു. തൻ്റെ പ്രിയ മകനെ പൊതിഞ്ഞുകൊണ്ട് ഇരുട്ടായി ദൈവം കൂടെ വരുമ്പോൾ അവസാനം വരെ ദൈവമെന്ന കൂട്ടുകാരനെ അനുഭവിച്ചുകൊണ്ടാണ് യേശുനാഥൻ ഈ ലോകത്തോട് വിട പറയുക. തപസ്സുകാലം രണ്ടാം വാരം നമ്മെ ഓർമ്മിപ്പിക്കുക, ദൈവത്തെ പോലെ കൂട്ടുപോകേണ്ട ചില അവസ്ഥകളെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനാണ്. ജീവിതത്തിൽ സന്തോഷങ്ങൾക്കും ആഘോഷങ്ങൾക്കും കൂടെ നിൽക്കുന്നത് പോലെ തന്നെ ആരും കൂടെ ചെല്ലാൻ മടി കാണിക്കുന്ന ചില കണ്ണീരിൻ്റെ ദിവസങ്ങളിൽ, ചില മരണത്തിൻ്റെ ദിവസങ്ങളിൽ, ചില കുറ്റപ്പെടുത്തലിൻ്റെ ദിവസങ്ങളിൽ കൂട്ടുപോകാൻ നമുക്ക് സാധിക്കുമോ? എല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോഴേക്കും കൂടെ നിൽക്കുന്നവർക്കൊക്കെ ഭയത്തിൻ്റെ വലിയ പേടികൾ വരുമ്പോഴേക്കും കൂടെ പോകാൻ നമുക്ക് സാധിക്കുമോ? നാം യേശുനാഥൻ്റെ ജീവിതം ഓർത്തെടുക്കുമ്പോഴേക്കും പത്രോസ് ഇങ്ങനെ പടയാളികൾ വരുമ്പോഴേക്കും ഒരുവൻ്റെ ചെവി അറുത്ത് കളയുന്നുണ്ട്. കർത്താവ് ഉടനെ തന്നെ അവനെ സുഖം പ്രാപിക്കുന്നുണ്ട്. കാരണം അവനെ സുഖപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ റോമൻ പട്ടാളക്കാർ ഒരു പക്ഷേ യേശുവിന് മുൻപേ പത്രോസിനെ വധിച്ചു കളയാമായിരുന്നു. അവസാന നിമിഷവും സ്വന്തം ജീവൻ പണയം കൊടുത്തും ഇങ്ങനെ ദൈവത്തെ പോലെ സ്നേഹിക്കുന്ന മനുഷ്യരായി മാറാൻ യേശുനാഥൻ ഇന്ന് നമ്മെ വിളിക്കുന്നുണ്ട്. ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും നന്മയുടെയും സന്തോഷത്തിൻ്റെയും കാലങ്ങളിൽ കൂട്ടുപോകാൻ ഇഷ്ടമാണ്, എളുപ്പമാണ്. എന്നാൽ ഈ തപസ്സുകാലം അത്തരത്തിലല്ലാത്ത ചില കാലങ്ങളിൽ കൂട്ടുവരണമേ എന്ന് നമ്മെ നോക്കി ആഹ്വാനം ചെയ്യുന്നുണ്ട്. വെളിപാടിൻ്റെ പുസ്തകം അവസാനിക്കുമ്പോഴേക്കും രണ്ട് സാക്ഷികളെക്കുറിച്ച് പറയുന്നുണ്ട്. അതൊരുപക്ഷെ മോശയും ഏലിയായുമായിരിക്കും. കാരണം ഇവർ ചെയ്തതുപോലെ അവരും അത്ഭുതങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ അവസാനം എല്ലാവരാലും മൃഗത്താൽ വധിക്കപ്പെട്ട് അവരങ്ങനെ ആ നഗരത്തിൽ കിടക്കുമ്പോഴേക്കും 3.5 ദിവസം കഴിയുമ്പോഴേക്കും ദൈവത്തിൻ്റെ ആത്മാവ് അവരിലേക്ക് പ്രവേശിക്കുകയും പിതാവായ ദൈവം അവരെ സ്വർഗത്തിലേക്ക് അവരെ വിളിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. നമ്മെ എല്ലാവരെയും വിളിക്കാൻ സ്നേഹിതനായ ദൈവം ഒരു നാൾ വരും. അന്നുവരെ ഈ ഭൂമിയിൽ നാം മറ്റുള്ളവർക്ക് നല്ല കൂട്ടുകൊടുത്ത് കാണുമോ? ഇന്നേ ദിനം നമുക്കും ധ്യാനിക്കാം. ദൈവം എൻ്റെ നല്ല കൂട്ടുകാരനാണോ? ഞാൻ മറ്റുള്ളവർക്ക് ദൈവത്തെ പോലെ നല്ലൊരു കൂട്ടുകാരനാണോ?
വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.